നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി പുരോഗമിക്കുകയാണ്. ഇന്ത്യ അടക്കം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ Gaza ചർച്ചാ വിഷയമായിരിക്കുകയാണ്. Gaza യിലേക്ക് യാതൊരു തടസ്സവുമില്ലാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന കാര്യത്തിലാണ് ഉച്ചകോടിയിൽ ചർച്ച നടന്നത്. തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് സഹായം ഉറപ്പാക്കണമെന്നാണ് ജി സെവൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും യോഗത്തിൽ നിർദ്ദേശം ഉയർന്നു. ഉച്ചകോടിയിൽ ഇസ്രായേലിനോട് നിർണായകമായ ഒരു ആവശ്യം കൂടി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കുമാറുള്ള നടപടികൾ മാറ്റണമെന്നാണ് ആ നിർദ്ദേശം. ഉച്ചകോടി ചില മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. അതായത് ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നാണ് ഒരു മുന്നറിയിപ്പ്. Gaza യിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം വടക്കൻ അതിർത്തി മേഖലകളിൽ ദക്ഷിണ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം ശക്തമാവുകയാണ്. ഇത് ഇസ്രായേലിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇന്നലെ നിരവധി മിസൈലുകൾ പതിച്ച് ഗലീലിയയിലെ കിബൂസ് യാറോണിൽ വലിയ തീപിടുത്തമുണ്ടായി. ലബനാനു നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ മുന്നറിയിപ്പും ഈ രംഗത്ത് ഓർക്കേണ്ടതായിട്ടുണ്ട്. ലബനാനു നേരെയുള്ള യുദ്ധം മേഖലയൊന്നാകെ ബാധിച്ചേക്കാം. പ്രശ്നപരിഹാരത്തിനായി അമേരിക്ക നീക്കങ്ങൾ ശക്തമാക്കി തുടങ്ങിയിരിക്കുകയാണ്. ലബനാൻ സൈനിക മേധാവി പെന്റഗൺ നേതൃത്വവുമായി ചർച്ച നടത്തി ഇസ്രായേൽ നേതാക്കളെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം രണ്ടു കൂട്ടരും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് യു എൻ ഈ ഇടയ്ക്ക് വ്യക്തമാക്കിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയ ആളുകൾക്ക് ഹമാസ് അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ശാരീരികവും മാനസികവും ലൈംഗികവുമായ അക്രമവും അപകീർത്തികരമായ പെരുമാറ്റവും നേരിട്ടതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീ ശരീരങ്ങളെ വിജയം ആഘോഷിക്കാനുള്ള ഒരു വസ്തുവാക്കി മാറ്റിയെന്നും യു എൻ മനുഷ്യാവകാശ വിഭാഗം മുൻ മേധാവി നവി പിള്ളയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിച്ചിട്ടുണ്ട്. ഹമാസ് നടത്തിയ ക്രൂരതകൾ ഓരോന്നിനും പകരം ചോദിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. പലസ്തീനികളെ തെരുവുകളിൽ ഹമാസ് ഇസ്രായേൽ സൈനികർക്കെതിരെ ഇപ്പോഴും ഒളിയുദ്ധം നടത്തുന്നുണ്ട്. ഇസ്രായേലി ഹെലികോപ്റ്റർ ഗൺഷിപ്പുകളും ആക്രമണ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും റാഫയെയും ആക്രമിക്കുന്നുണ്ട്. വടക്കൻ Gaza സിറ്റിയിലെ ജനവാസ മേഖലകളിൽ ഉൾപ്പെടെ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ലെബനിലെ ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തികളിൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ ഇനിയും ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ലബനൻ കത്തിക്കണമെന്നാണ് മുൻ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് പ്രതികരിച്ചിരിക്കുന്നത്. Gaza യിൽ യുദ്ധാനന്തര പദ്ധതികളില്ലാത്തതും മറ്റ് ആഭ്യന്തര വിഷയങ്ങളും ചൂണ്ടിക്കാട്ടി ബെന്നി ഗാൻസ് ഞായറാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിൽ നിന്നും രാജിവെച്ചിരുന്നു. എന്നാൽ സഖ്യത്തിൽ നിന്ന് രാജിവെച്ചെങ്കിലും ലബനനെതിരെയുള്ള നടപടികളിൽ തന്റെ പാർട്ടി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് ഗാൻസ് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.